അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങളും പീഡനങ്ങളും പ്രയാസങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഈ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ക്രൂരമായ ആക്രമണങ്ങളും അവസാനിക്കുമെന്ന് ഒരു മുസ്ലിമും വിചാരിക്കണ്ട. ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ ഈ ആക്രമണമൊക്കെ വളരെ സങ്കീർണമാവുകയേ ഉള്ളൂ. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എത്ര തന്നെ പ്രയാസം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും എല്ലാ മുസ്ലിമും ഒറ്റക്കെട്ടായി നിൽക്കുക. ഇസ്ലാമിനെ മുറുക്കെ പിടിച്ച് ജീവിച്ച് അള്ളാഹുവിനെ പേടിച്ച് തഖ്വയോടെ ജീവിക്കുക. ഒരു യഥാർത്ഥ മുസൽമാനായി നാം ജീവിക്കുക. ദിവസങ്ങൾ കഴിയുന്തോറും നമുക്ക് കൂടുതൽ പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. ശത്രുക്കൾ മുസ്ലിങ്ങളെ തകർക്കുകയും ചെയ്തിരിക്കും. അവസാന കാലഘട്ടത്തിൽ എൻ്റെ ഉമ്മത്തികൾക്ക് തീക്കനൽ കയ്യിൽ പിടിക്കുന്നത് പോലെ അത്രക്കും പ്രയാസമായിരിക്കും ജീവിക്കാനെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം ഒരു പ്രയാസം വരുമ്പോൾ പതറുകയല്ല വേണ്ടത്, ചിന്നിച്ചിതറുകയല്ല വേണ്ടത്. നാം ഒറ്റക്കെട്ടായി നാം നിൽക്കുക. തഖ്വയോടെ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നൊരു വിട്ടുകൊണ്ട് നാം ഇവിടെ ജീവിക്കുക. അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവുന്നതാണ്.